സംസ്ഥാന സ്കൂൾ കലോത്സവത്തോടനുബന്ധിച്ച് നാളെ മുതൽ ഈ മാസം എട്ട് വരെ കിഴക്കേക്കോട്ടയിൽ ട്രാഫിക് നിയന്ത്രണം ഉണ്ടാകുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. കിഴക്കേക്കോട്ട മുതൽ പഴവങ്ങാടി ഗണപതി ക്ഷേത്രം വരെ റോഡിന്റെ ഇരുവശങ്ങളിലും കെ എസ് ആർ ടി സിയും സ്വകാര്യ ബസ്സുകളും സർവീസ് നടത്തുവാൻ അനുവദിക്കില്ല. ഈ ഭാഗങ്ങളിൽ നിന്നുള്ള ബസ് സർവീസുകൾ അട്ടക്കുളങ്ങര, കോട്ടയ്ക്കകം എന്നിവിടങ്ങളിലുള്ള പാർക്കിംഗ് കേന്ദ്രങ്ങളിൽ നിന്നും സർവീസ് നടത്തുമെന്ന് മന്ത്രി പറഞ്ഞു.
സംസ്ഥാന സ്കൂൾ കലോത്സവം നടക്കുന്ന ജനുവരി നാല് മുതൽ എട്ട് വരെ കാലയളവിൽ കിഴക്കേക്കോട്ടയിൽ ട്രാഫിക് നിയന്ത്രണം ഉണ്ടാകും. കിഴക്കേക്കോട്ട മുതൽ ഗണപതി ക്ഷേത്രം വരെ റോഡിന്റെ ഇരുവശങ്ങളിലും കെ എസ് ആർ ടിയുടെയും കെ എസ് ആർ ടി സിയുടെയും സ്വകാര്യ വാഹനങ്ങളുടെയും സർവീസ് നടത്താൻ പാടില്ല എന്നുള്ളവർ ഇന്ന് തീരുമാനിച്ചു. അവരുടെ സംയുക്ത യോഗം ചേർന്ന് തീരുമാനിച്ചു. കാരണം കഴിഞ്ഞ അഞ്ച് മാസത്തിനുള്ളിൽ കുറേ അപകടങ്ങൾ അവിടെ ഉണ്ടായതാണ്.
വലിയ വാഹനങ്ങൾക്ക് ആറ്റുകാൽ ക്ഷേത്ര പാർക്കിംഗ് ഗ്രൗണ്ടിലും പൂജപ്പുര ഗ്രൗണ്ടിലും പാർക്കിംഗ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്.
ഈ ഭാഗങ്ങളിൽ നിന്നുള്ള സർവീസുകൾ അട്ടക്കുളങ്ങര, വെട്ടിപ്പറിച്ച കോട്ട, കോട്ടയ്ക്കകം പാർക്കിംഗ് കേന്ദ്രങ്ങളിൽ നിന്ന് സർവീസ് നടത്തുന്നതായിരിക്കും.
കാർ ഉൾപ്പെടെയുള്ള ചെറിയ വാഹനങ്ങൾ പുളിമൂട് മുതൽ ആയുർവേദ കോളേജ് വരെയും ആയുർവേദ കോളേജ് മുതൽ കുന്നുംപുറം വരെയുള്ള റോഡിലും യൂണിവേഴ്സിറ്റി സെനറ്റ് ഹാൾ പരിസരത്തും സംസ്കൃത കോളേജ് പാർക്കിംഗ് ഗ്രൗണ്ടിലും പാർക്ക് ചെയ്യുവാൻ സൗകര്യമൊരുക്കും.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ജഡ്ജസിനെ തിരഞ്ഞെടുക്കുന്നത് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ കാര്യാലയമാണ്. തികച്ചും സുതാര്യമായും സ്വകാര്യത ഉറപ്പുവരുത്തിക്കൊണ്ടുമാണ് ജഡ്ജസിനെ തിരഞ്ഞെടുക്കുന്നത്.
നാളെ സെക്രട്ടേറിയറ്റിന് മുൻവശവും സെൻട്രൽ സ്റ്റേഡിയത്തിന് ചുറ്റും വാഹനങ്ങൾ പാർക്ക് ചെയ്യുവാൻ അനുവദിക്കില്ല.
യാതൊരു വിധത്തിലുള്ള അഴിമതിയും സാധ്യതകൾ ഇല്ല എന്ന് ഉറപ്പുവരുത്തുന്ന സാധ്യതയുള്ള നടപടികളാണ് സ്വീകരിച്ചിട്ടുള്ളത്.
പാർക്ക് ചെയ്യുന്ന വാഹനങ്ങളെ റിക്കവറി വാഹനം ഉപയോഗിച്ച് നീക്കം ചെയ്യുമെന്ന് ഡി സി പി അറിയിച്ചു.
എന്നിരുന്നാലും ഒരു മുൻകൈ എന്ന നിലയിൽ.